2 മാസത്തിന് ശേഷം വീണ്ടും കോളേജിലോട്ട്. എന്തൊരു മടിയുള്ള കാര്യമാണല്ലേ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ വളരെ വൈകിയാണ് ഞങ്ങൾ എണീറ്റതും കോളേജിൽ പോയത്. സോ ആസ് യൂഷ്വൽ ഫസ്റ്റ് പീരീഡിനെ പറ്റി ഞങ്ങൾ ചിന്തിച്ചേ ഇല്ല. പിന്നെ സെക്കൻഡ് പീരീഡ് കയറാന്ന് വിചാരിച്ചങ്ങ് പോയി. കോളേജ് എത്തിയപ്പോൾ ദാ ഇതാണ് അവസ്ഥ. അങ്ങനെ 2 മാസത്തെ ബ്രേക്കിന് ശേഷം എല്ലാവരും ഒന്ന് കണ്ടു. പിന്നെ നമ്മൾ വട്ടത്തിലിരുന്ന് അങ്ങ് തുടങ്ങി. കുടുംബശ്രീ ചേച്ചിമാർ മീറ്റിംഗ് വിളിച്ചാൽ പോലും ഉണ്ടാവില്ല ഇത്രയും പറയാൻ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 2-3 ദിവസം ക്ലാസ് ഒന്നും പാടില്ല. ഇങ്ങനെ കഥ പറഞ്ഞു തീർക്കാനായിട്ട് സമയം കൊടുക്കണം കുട്ടികൾക്ക്. അങ്ങനെ സ്റ്റോറി ടൈം കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റിവെച്ച് 2 മാസത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ കോളേജ് ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങി. നല്ല സുഖമായി അവിടെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒടുക്കത്തെ വെയിൽ. അപ്പൊ പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് നല്ല തണലുള്ള ഏതെങ്കിലും സ്ഥലം കണ്ടുപിടിക്കാന്ന് വിചാരിച്ചു. ഫൈനലി നമുക്ക് സ്ഥലം കിട്ടി. പക്ഷെ സ്ഥലം അന്വേഷിച്ച് നടന്നപ്പോഴത്തേനും വിശപ്പ് നല്ല അങ്ങ് കൂടി. അപ്പൊ പിന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ഞാൻ എന്റെ ടിഫിൻ തുറന്ന് വെച്ച് ആദ്യം ചെയ്തത് കളക്ഷൻ ആയിരുന്നു. ആദ്യം തന്നെ ഉപ്പിലിട്ട മാങ്ങയെടുത്ത്. ഇതിനൊടുക്കത്തെ ഡിമാൻഡാ, തീരുന്നതേ അറിയില്ല. പിന്നെ ഡിമാൻഡ് ഇല്ലാത്ത ചീരപ്പേരിയും പയറുപ്പേരിയും കേബേജ് ഉപ്പേരിയൊക്കെ അങ്ങ് എടുത്തു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇതൊരു സന്തോഷ വാർത്ത, ഇന്നിനി ക്ലാസ് ഇല്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രാവിലെ തന്നെ കോളേജിലോട്ട് കെട്ടിയൊരുങ്ങി വന്നത് ഫുഡ് കഴിക്കാനായിരുന്നു.